നമസ്കാരം, എൻ്റെ പേര് Dr Prasanth JS. ഞാൻ ഫാത്തിമ ഹോസ്പിറ്റലിലെ arthroplasty, arthroscopy, trauma and spine സർജനാണ്. നമ്മൾ ഇന്നിവിടെ സംസാരിക്കാൻ പോകുന്ന വിഷയം എന്താണ് തോൾവേദന, തോൾവേദനയുടെ കാരണങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെയാണ് അതിൻ്റെ ചികിത്സാവിധികൾ. അപ്പോൾ നമുക്ക് തന്നെ അറിയാം, ഒരു പ്രായമായ ആൾ നമ്മുടെ മുന്നിൽ വന്നിട്ട് എനിക്ക് കൈ ഉയർത്തുന്നതിന് വളരെയധികം ബുദ്ധിമുട്ടുണ്ട്, അല്ലെങ്കിൽ രാത്രി അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് കിടക്കുമ്പോഴൊക്കെ അമിതമായ ഒരു വേദന അനുഭവപ്പെടാറുണ്ടെന്നൊക്കെ നമ്മൾ പറയുന്നത് കേൾക്കാം. അപ്പോൾ നമുക്ക് മിക്കപ്പോഴും പ്രായമാകുമ്പോൾ നമ്മൾ ചിലപ്പോൾ മുട്ട് തേയ്മാനമൊക്കെ ഉണ്ടെങ്കിൽ കൈ ഉപയോഗിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ, അല്ലെങ്കിൽ ഒന്ന് കൈ കുത്തി എഴുന്നേക്കാനോ ഒക്കെ ഉള്ള വളരെയധികം ബുദ്ധിമുട്ടുകൾ, അല്ലെങ്കിൽ ഷർട്ട് ഇടാനോ അല്ലെങ്കിൽ നമുക്ക് മുടി ചീകാനോ ഒക്കെ ഉള്ള ബുദ്ധിമുട്ടുകൾ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ഈ തോള് വേദന അല്ലെങ്കിൽ തോളിനെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ? പ്രധാനമായിട്ടും നമ്മൾ കണ്ടിട്ടുള്ള ഒരു രോഗി വരുന്നത് ഒന്ന് വേദന. വേദന രണ്ട് രീതിയിൽ, പകൽ നമ്മൾ ജോലി ചെയ്യുമ്പോഴുള്ള വേദനയുണ്ട്, പിന്നെ രാത്രിയുള്ള വേദനയുണ്ട്. പിന്നെ നമ്മൾ കൈ ഉയർത്തി ചെയ്യുന്ന ജോലികളുടെ ബുദ്ധിമുട്ട്, അതായത് നമുക്ക് മുടി ചീകുക, അല്ലെങ്കിൽ നമുക്ക് കുളിക്കുമ്പോഴൊക്കെ കപ്പ് എടുക്കുകയും സോപ്പ് തേക്കുക, അല്ലെങ്കിൽ കാറിൻ്റെ സീറ്റ് ബെൽറ്റ് ഇടുന്നതിനുള്ള ബുദ്ധിമുട്ടുകളൊക്കെ കാണാറുണ്ട്. അപ്പോൾ ഇത് രണ്ടാമത്തെ കാര്യമാണ്. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ കൈ തെന്നിപ്പോകുന്ന അവസ്ഥ. അപ്പോൾ സ്പോർട്സ് ഇഞ്ചുറി, അല്ലെങ്കിൽ നമ്മൾ വീഴുകയോ അല്ലെങ്കിൽ ആക്സിഡൻറ്റിലൊക്കെ വീഴുകയോ ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് കൈ തെന്നിപ്പോകുന്ന, അല്ലെങ്കിൽ കുഴതെറ്റലെന്ന് പറയുന്ന അസുഖം, ഓവർ ഹെഡ് അത്ലറ്റ്സ്, നമ്മൾ ക്രിക്കറ്റ് ബൗളേഴ്സ് അല്ലെങ്കിൽ ബാഡ്മിൻ്റൺ പ്ലേയേഴ്സിനൊക്കെ അത് ചില ആൾക്കാർക്ക് കാണാറുണ്ട്. പിന്നെ ഒരു 30 to 40 ഇയേഴ്സിൽ കാണുന്ന ഇമ്പിഞ്ച്മെൻറ്റ്, അതായത് നമ്മളിങ്ങനെ ഉയരത്തിലുള്ള കാര്യങ്ങളൊക്കെ എടുക്കുമ്പോൾ പെട്ടെന്നൊരു ഉളുക്കി പോകുന്നുള്ള വേദന, ഇമ്പിഞ്ച്മെൻ്റ് എന്ന് പറയും. നമ്മുടെ ഈ ചലനവള്ളി എല്ലിൽ തട്ടി ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ, അത് പിന്നെ നീര്, ഇതൊക്കെയാണ് മെയിനായിട്ട് കാണുന്നത്. അപ്പോൾ തോളുവേദനയുടെ ഒരു പ്രധാന ഘടകം എന്ന് പറഞ്ഞാൽ പലപ്പോഴും അത് കഴുത്ത് വേദനയായിട്ട് അസോസിയേറ്റ് ചെയ്താണ് ഇരിക്കുന്നത്. ചിലപ്പോൾ ചില പേഷ്യൻസിന് കഴുത്തിൻ്റെ ഡിസ്ക് തേയ്മാനം തോളിലേക്ക് ഇറങ്ങി ചിലപ്പോൾ തോൾ വേദനയായിട്ട് വരാറുണ്ട്. അപ്പോൾ കെയർഫുള്ളായിട്ട് നമ്മൾ എക്സാമിൻ ചെയ്ത് അതിനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാവും. ഇനി എന്തൊക്കെയാണ് ഇതിൻ്റെ കാരണങ്ങൾ? ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഒരു അസുഖം എന്ന് പറഞ്ഞാൽ പിന്നെ തേയ്മാനം. തേയ്മാനത്തിൽ രണ്ട് കാര്യങ്ങളുണ്ട്. പ്രായമുള്ളവരെയും കൂടുതൽ ഡയബറ്റീസുകാരെയും ബാധിക്കുന്ന frozen shoulder, അതായത് ഈ ഷുഗർ ഉള്ളവർക്ക് നമ്മുടെ തോളിനകത്തുള്ള ഞരമ്പുകളിൽ കൂടുതൽ രക്തോട്ടം വരികയും അത് ഉറച്ചു പോവുകയും നമുക്ക് തീരെ അനക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലോട്ട് പോകുന്ന frozen shoulder അല്ലെങ്കിൽ പെരിയാർത്രൈറ്റിസ് ഷോൾഡർ എന്ന് പറയുന്നൊരവസ്ഥ. രണ്ടാമത്തേതെന്ന് പറഞ്ഞാൽ നമ്മളെ മസിലുകളിൽ നിന്നാണ് ചലനവള്ളികളുണ്ടായിട്ട് ഇരിക്കുന്നത്, എല്ലുകളിൽ പിടിക്കുന്നത്. അപ്പം അതിന് നീര് വരികയും ചില സമയത്ത് അത് പൊട്ടിപ്പോവുകയും ചെയ്യുന്ന ഒരവസ്ഥയുണ്ട്. അത് നമ്മൾ റൊട്ടേറ്റർ കഫ് ടെൻഡിനൈറ്റിസ് നീര് വരുന്ന അവസ്ഥയും അത് പൊട്ടിപ്പോകുന്നതിനെ നമ്മൾ റൊട്ടേറ്റർ കഫ് ടിയർ എന്നും പറയും. പിന്നെ എല്ല് തേയ്മാനം, നമ്മൾ 2-3 ജോയിൻറ്റുകളുണ്ട്. ഗ്ലീനോ ഹ്യൂമറൽ ജോയിൻറ്റ്, അതായത് മെയിനായിട്ടുള്ള ഷോൾഡറിൻ്റെ അസ്ഥിയാണ് ഗ്ലീനോ ഹ്യൂമറൽ ജോയിൻറ്റ്, അതിന് തേയ്മാനം വരാം. അല്ലെങ്കിൽ മേളിലുള്ള ജോയിൻറ്റിലുണ്ട്, അക്രോമിയനും ക്ലാവിക്കിളും തമ്മിലുള്ള ഒരു ജോയിൻ്റ് ഉണ്ട്, അപ്പോൾ അതിനൊക്കെ തേയ്മാനം വരാം. പിന്നെ ചില ആൾക്കാർക്ക് യൂറിക് ആസിഡ് അല്ലെങ്കിൽ വാദത്തിൻ്റെ പ്രശ്നങ്ങൾ ഒക്കെ കാരണം തോൾ വേദന വരാറുണ്ട്. പിന്നെ ചില ആൾക്കാർക്ക് ഈ കഴുത്ത് വേദന കാണാം. കഴുത്തിന് വേദന വന്നിട്ട് അഞ്ചാമത്തെ ഞരമ്പിനേക്ക് ബാധിച്ചിട്ട് മസിലുകൾ പതുക്കെ തേഞ്ഞു പോകും. തേഞ്ഞു പോകുമ്പോൾ അതിൻ്റെ പ്രഷർ ജോയിൻറ്റിൽ വന്നിട്ട് അങ്ങനെ റേഡിയേഷൻ പെയിനായിട്ട് വരാറുണ്ട്. പിന്നെ ഇൻഫെക്ഷൻ, ചില TB അല്ലെങ്കിൽ പഴുപ്പ് പിടിക്കുന്ന അവസ്ഥകൾ, നമ്മളെ ഇമ്മ്യൂണിറ്റി കുറയുന്ന, പ്രായമുള്ളവർക്ക് രോഗപ്രതിരോധ ശേഷി കുറവായിരിക്കും, അങ്ങനെയുള്ളവർക്കും വരാറുണ്ട്. പിന്നെ ക്യാൻസർ, നമുക്കെപ്പോഴും എല്ലുകളെയും മസിലുകളെയും ബാധിക്കുന്ന ചില ക്യാൻസറുകൾ തോളിൽ കാണാറുണ്ട്. അപ്പോൾ അതും ഇതിന് ഒരു കാരണമാണ്. അപ്പോൾ നമ്മൾ ഇത്രയും പറഞ്ഞതാണ് ഇതിൻ്റെ കാരണം. ഇപ്പോൾ ഒരു പേഷ്യൻ്റ് വന്നു കഴിഞ്ഞാൽ നമ്മളെപ്പോഴും അവരെ കെയർഫുള്ളായിട്ട് ക്ലിനിക്കലി എക്സാം ചെയ്യുക. കഴുത്തിലാണോ അല്ലെങ്കിൽ തോൾ ഏതുവരെ ഉയർത്തുമ്പോഴാണ് വേദനയുള്ളത്. കുറച്ച് ടെസ്റ്റുകളുണ്ട് നമ്മളെ കയ്യിലുള്ള ഈ 5 ചലനവള്ളികളിലും പിന്നെ നീര് വന്നിട്ടുണ്ടാവുന്ന ടെസ്റ്റ് കണ്ടുപിടിച്ച് നമുക്ക് കണ്ടുപിടിക്കാനുള്ള ടെസ്റ്റുകളുണ്ട്. അത് കഴിഞ്ഞാൽ നമ്മൾ പേഷ്യൻറ്റിന് ഒരു എക്സ്റേ ഒക്കെ എടുത്ത് ബ്ലഡ് ടെസ്റ്റിനൊക്കെ വിടാറുണ്ട്. വിട്ട് അതിനകത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവും. പിന്നെ ഒന്ന് MRI. MRIയിൽ നമുക്ക് പല ഏജ് ഗ്രൂപ്പിലും പല രീതിയിലുള്ള പ്രശ്നങ്ങളാണ് കിട്ടുക. ഒരു 20 years 25 years നമ്മൾ തോള് തെറ്റിപ്പോകുന്ന ഒരവസ്ഥയാണെങ്കിൽ അതിനകത്ത് ഈ തോളിനകത്തുള്ളൊരു ലേബ്രം അല്ലെങ്കിൽ അതിൻ്റെ വാഷർ പൊട്ടിപ്പോകുന്ന ഒരവസ്ഥ നമുക്ക് കാണാറുണ്ട്. പിന്നെ കാണുന്നത് rotator cuff injury. Rotator cuff എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ ചലനവള്ളിയിൽ കീറൽ വരികയും അത് ഒരു കുഴി പോലെ ആവുകയും അല്ലെങ്കിൽ അതിനകത്തൊരു ദ്വാരം ഉണ്ടാവുകയും ചെയ്ത് എല്ലും എല്ലും കൂടെ തട്ടി ഉണ്ടാവുന്ന വേദന. പിന്നെ പെരി ആർത്രൈറ്റിസ് ഷോൾഡർ, അത് നമുക്ക് കിട്ടും. അപ്പോൾ ഇങ്ങനെയുള്ള വലിയ വലിയ പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ എക്സ്റേയിൽ പലപ്പോഴും നമുക്ക് കിട്ടണമെന്നില്ല. അപ്പോൾ ആ സമയത്താണ് നമ്മൾ MRI ചെയ്ത് ഈ ലേബ്രൽ ടിയർ അല്ലെങ്കിൽ റൊട്ടേറ്റർ കഫ് അല്ലെങ്കിൽ ചലനവള്ളിയിലുണ്ടാവുന്ന പൊട്ടലുകൾ, അല്ലെങ്കിൽ നമുക്ക് ഈ പറയുന്ന കണക്ക് അകത്തുള്ള തേയ്മാനം അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻ, പിന്നെ വളരെ ഹിഡനായിട്ടുള്ള എന്തെങ്കിലും പിന്നെ ക്യാൻസർ, അങ്ങനെയൊക്കെ MRIയിൽ നോക്കുമ്പോൾ കാണാറുണ്ട്. അപ്പം MRI ചെയ്തു. അപ്പോൾ ഒരു പേഷ്യൻറ്റിന് നമുക്കൊരു കറക്റ്റ് ഡയഗ്നോസിസ് എന്താണ് ഒന്ന് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അടുത്തത് ട്രീറ്റ്മെൻറ്റാണ്. ട്രീറ്റ്മെൻറ്റ് മിക്കപ്പോഴും നമ്മൾ വേദന മാറാനും അല്ലെങ്കിൽ നീര് മാറാനുമുള്ള മരുന്നിലാണ് ആദ്യം തുടങ്ങുക. അത് തുടങ്ങിയതിന് ശേഷം രണ്ടാമത്തെ സ്റ്റേജിൽ നമുക്ക് ജീവിതശൈലി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. ഒന്നാമത് നമ്മൾ കൈകുത്തി എഴുന്നേൽക്കുന്നതും സാധനങ്ങളൊക്കെ പിടിച്ചു വലിക്കുന്നത്, അല്ലെങ്കിൽ ബക്കറ്റും വെള്ളം തൂക്കുന്നത്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ, അല്ലെങ്കിൽ ആ വശം തിരിഞ്ഞ് കിടക്കുന്നതൊക്കെ ഒന്ന് കുറച്ച് വയ്ക്കാൻ നമ്മൾ പേഷ്യൻ്റെ അടുത്ത് പറയാറുണ്ട്. പിന്നെ ഡിസ്ലൊക്കേഷനൊക്കെ ഉള്ള പേഷ്യൻറ്റിനാണെങ്കിൽ നമ്മൾ ആ സമയത്ത് കുറച്ച് ചില പൊസിഷനിൽ കുറേ കൈ പൊക്കിയിട്ട് പുറകിലോട്ട് കൊണ്ടുപോകുന്ന, ഷർട്ട് ഇടുന്ന, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ കുറച്ച് നാളത്തേക്ക് ഒഴിവാക്കാൻ പറയാറുണ്ട്. അപ്പോൾ ഇതിൽ നമുക്കൊരു കിട്ടുകയാണെങ്കിൽ നെക്സ്റ്റ് സ്റ്റേജിലാണ് നമ്മൾ ഫിസിയോതെറാപ്പി സ്റ്റാർട്ട് ചെയ്യുക. ഫിസിയോതെറാപ്പി രണ്ട് കാര്യങ്ങളിൽ ഉപയോഗിക്കാം. ഒന്ന് നമുക്ക് വേദന മാറാനുള്ള ഫിസിയോതെറാപ്പി, അല്ലെ അത് കഴിഞ്ഞ് നമ്മൾ ഈ മസിലുകൾ ബലപ്പെടുത്താനുള്ള ഫിസിയോതെറാപ്പി. അപ്പം ഈ ഒരു സ്റ്റേജിൽ നമുക്ക് വേദന കുറയുന്നില്ല എങ്കിൽ നമുക്ക് മൂന്നാമത്തേതാണ് ഇഞ്ചക്ഷൻസിലോട്ട് പോവാം. ഇഞ്ചക്ഷൻ നമ്മൾ പല രീതിയിലുള്ള ഇഞ്ചക്ഷൻ എടുക്കാറുണ്ട്. ഇപ്പോൾ റൊട്ടേറ്റർ കഫ്, ചെറിയ ടെൻഡിനൈറ്റിസ്, അതിൻ്റെ നീരിൻ്റെയോ ഫ്രോസൺ ഷോൾഡറൊക്കെ വരുമ്പോൾ ഒരു സ്റ്റിറോയിഡ് ഇഞ്ചക്ഷൻ എടുക്കാറുണ്ട്. അല്ലെങ്കിൽ പ്ലേറ്റ്ലെറ്റ് റിച്ച് പ്ലാസ്മ എന്ന് പറയുന്ന ഒരു നമ്മളെ ബ്ലഡ് തന്നെ എടുത്ത് അതിൻ്റെ ഗ്രോത്ത് ഫാക്ടേഴ്സിനെ മാത്രം മാറ്റിയിട്ടുള്ള ഇഞ്ചക്ഷൻസൊക്കെ എടുത്തിട്ട് അതിൻ്റെ ഇപ്പോൾ ചെറിയ ടിയറൊക്കെ ആണെങ്കിൽ, ചെറിയ പൊട്ടലൊക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ ഫ്രോസൺ ഷോൾഡറിൻ്റെ ചില അവസ്ഥകളൊക്കെ ആണെങ്കിൽ നമ്മൾ ഇഞ്ചക്ഷനിലൂടെ നമുക്ക് അത് മാറ്റാവുന്നതാണ്. പിന്നെ ഒരു ഇതാണ് സർജറി. സർജറി നമ്മൾ പ്രധാനമായിട്ടും രണ്ട് മൂന്ന് രീതിയിലുള്ള സർജറി ചെയ്യാറുണ്ട്. അത് ഏതാണ് നമ്മളെ ഡിസീസ്, എന്താണ് നമ്മുടെ രോഗം അനുസരിച്ചിട്ടാണ് ചെയ്യുന്നത്. മിക്കപ്പോഴും അത് കീ ഹോൾ ആർത്രോസ്കോപ്പി, നമ്മൾ ചെറിയൊരു ക്യാമറ ഒരു ദ്വാരത്തിലൂടെ കടത്തി മറ്റേ വശത്തൂടെ അതിൻ്റെ എന്താണ് നമുക്ക് ചെയ്യേണ്ടതെന്ന് രണ്ടോ മൂന്നോ ഹോളിൽ കൂടെയുള്ള സർജറിയാണ് നമ്മളിവിടെ ഫാത്തിമ ഹോസ്പിറ്റലിൽ ചെയ്യാറുള്ളത്. അപ്പോൾ നമുക്കൊരു പേഷ്യൻ്റ് വന്നു, ഒരു ഫ്രോസൺ ഷോൾഡറാണ്, നമുക്ക് ഇഞ്ചക്ഷൻ എടുത്തിട്ടും അല്ലെങ്കിൽ ചെറിയ അനസ്തേഷ്യയിൽ മാനിപ്പുലേറ്റ് ചെയ്തിട്ടും ശരിയാവുന്നില്ലെങ്കിൽ നമ്മൾ അകത്ത് കയറിയിട്ട് കട്ടി പിടിച്ചിരിക്കുന്ന ഒരു ടിഷ്യൂ ഉണ്ടാവും, ഒരു പാടയെന്ന് നമ്മൾ പറയും. ആ പാടയെ ഒന്ന് വിടർത്തി കൊടുക്കുന്ന ഒരു ഓപ്പറേഷൻ ചെയ്യാറുണ്ട്. പിന്നെ ഈ ടിയർ, റൊട്ടേറ്റർ കഫ് ടിയറാണ്, അതല്ലെങ്കിൽ മസിൽ പൊട്ടിപ്പോകുന്ന അവസ്ഥയാണെങ്കിൽ നമ്മളതിനെ ക്യാമറ കടത്തി ഉള്ളിൽ തയ്ക്കുന്നത്, കീഹോളിലൂടെ തയ്ക്കുന്ന ഒരു സർജറി, റിപ്പയർ എന്ന റൊട്ടേറ്റർ കഫ് റിപ്പയർ എന്നാണ് നമ്മൾ പറയുക. പിന്നെ ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുഴ തെന്നിപ്പോകുന്ന, സ്പോർട്സ് ഇഞ്ചുറീസിലൊക്കെ വരുന്ന കുഴ തെന്നിപ്പോകുന്ന ഒരവസ്ഥയുണ്ട്. അതിന് നമ്മൾ ലേബ്രം, നമ്മൾ ആ വാഷർ എല്ലിനോട് തയ്ച്ചിട്ട് കുഴ തെന്നിപ്പോവാത്ത ഒരവസ്ഥയിൽ കൊണ്ട് എത്തിക്കും. പിന്നെ അതിനോട് തന്നെ നമ്മൾ ഈ ബൈസെപ്സ് മസിലൊക്കെ വരുന്ന ഞരമ്പ് എന്തെങ്കിലും തേയ്മാനമൊക്കെ വരികയാണെങ്കിൽ, അല്ലെങ്കിൽ അത് പൊട്ടിപ്പോകുന്ന അവസ്ഥ വരികയാണെങ്കിൽ സ്ലാപ്പ് എന്ന് പറയുന്ന ഒരു ഡിസീസ് കണ്ടീഷനുണ്ട്. അപ്പോൾ അതിനെ തയ്ക്കുക, നമ്മൾ മേളിലോട്ടൊക്കെ പൊക്കുമ്പോഴുള്ള വേദന ഒക്കെ മാറാൻ വേണ്ടിയിട്ട് ചെയ്യാറുണ്ട്.
അതൊക്കെയാണ് നമ്മൾ മെയിനായിട്ട് ചെയ്യുന്ന സർജറികൾ. പിന്നെ തേയ്മാനം ഭയങ്കരമായിട്ട് കൂടുതലാണ് നമുക്ക് അങ്ങനെ ഇതെല്ലാം, അല്ലെങ്കിൽ ഈ ചില പേഷ്യൻസ് ഇങ്ങനെ കുറേ നാൾ വേദന സഹിക്കുകയും നമുക്ക് ഒരിക്കലും അത് റിപ്പയർ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ നമ്മുടെ ടിഷ്യൂ, അതായത് റൊട്ടേറ്റർ കഫ് മസിൽ പൊട്ടിപ്പോവുകയോ അല്ലെങ്കിൽ നമുക്ക് വളരെയധികം തേയ്മാനം വരുന്ന ഒരവസ്ഥയാണെങ്കിൽ നമ്മൾ ഷോൾഡർ റീപ്ലേസ്മെൻറ്റ് സർജറിയും ചെയ്യാറുണ്ട്. ഈ മിക്ക സർജറിയും തന്നെ വളരെ വേദന കുറയുന്നതാണ്. നമ്മളിവിടെ ഒരു ഇഞ്ചക്ഷൻ എടുത്തിട്ട് അതിൽ കൂടെ മരുന്നിറങ്ങുന്ന രീതിയിൽ 2-3 ദിവസം വേദനയൊന്നും ഇല്ലാത്ത രീതിയിലുള്ള സർജറിയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് 2-3 ദിവസം കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹോസ്പിറ്റലിൽ നിന്ന് പോവാം. അത് കഴിഞ്ഞാൽ നമുക്ക് ഫിസിയോതെറാപ്പി ആവശ്യമാണ്. ഫിസിയോതെറാപ്പി നമുക്കിവിടെ ഫിസിയോതെറാപ്പി ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്, അവിടെ നിന്ന് ചെയ്യും. അതിൻ്റെ മാർഗനിർദ്ദേശങ്ങൾ, അതിന് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് പ്രോട്ടോക്കോൾ പ്രിൻ്റഡ് ആയിട്ട് നമ്മൾ പേഷ്യൻസിന് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതാണ് തോളുവേദനയെക്കുറിച്ച് എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ. നമസ്കാരം. മറ്റൊരു ടോപ്പിക്കുമായി ഞാൻ അടുത്ത ദിവസങ്ങളിൽ വരാം.